PCOD നമ്മൾ സ്ത്രീകൾ പലരും നേരിടുന്ന വലിയൊരു ആരോഗ്യ പ്രശ്നമാണ്. സ്ത്രീകളിലും പെൺകുട്ടികളിലും ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ കാരണം അണ്ഡാശയങ്ങളിൽ നിരവധി സിസ്റ്റുകൾ അഥവാ കുമിളകൾ കാണപ്പെടുന്ന അവസ്ഥയാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. അണ്ഡാശയ മുഴകൾ ഇല്ലെങ്കിലും പോളിസിസ്റ്റിക് ഓവേറിയയുടെ മറ്റ് ലക്ഷണങ്ങളുണ്ടെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന രോഗാവസ്ഥയായി കണക്കാക്കാം. ജീവിതശൈലി രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. അണ്ഡാശയങ്ങളിൽ അണ്ഡമായി മാറുവാൻ സജ്ജമാകേണ്ട ഫോളിക്കിളുകൾ ഒരുപോലെ കുമിളകളായി മാറുന്നു. അതായത് മാസം തോറും അണ്ഡോൽപാദനം നടന്ന് പുറത്തേക്ക് വരേണ്ട ഓവം ഒരു സിസ്റ്റായി പരിണമിച്ച് ഓവറിൽ നിന്ന് പുറത്തു വരാതെ ഇരിക്കുന്ന അവസ്ഥയാണ് ഈ ഒരു PCOD. Hormone വ്യവസ്ഥകളുടെയും ഏതാനും രാസഘടകങ്ങളുടെയും പ്രവർത്തന രീതിയിൽ വ്യതിയാനം വരുന്നതിന്റെ ഫലമായാണ് PCOD എന്ന അവസ്ഥയുണ്ടാകുന്നത്. ലക്ഷണങ്ങൾ നോക്കാം. ക്രമം തെറ്റിയ ആർത്തവ ചക്രം, ആർത്തവത്തോടനുബന്ധിച്ചുണ്ടാകുന്ന കടുത്ത വയറുവേദന, മിക്കപ്പോഴും ആർത്തവം വൈകി വരുന്നു, വരാതിരിക്കുന്നു, നീണ്ടു നിൽക്കുന്ന രക്തസ്രാവം, പെട്ടെന്ന് ശരീരഭാരം വർദ്ധിക്കുന്നത്, അമിതമായ രോമ വളർച്ച, മുടികൊഴിച്ചിൽ, കഴുത്തിന്റെ പിറകിലും കക്ഷത്തും കാണുന്ന കറുത്ത കട്ടിയുള്ള പാട്, മാനസിക പിരിമുറുക്കം, കട്ടിയുള്ള മുഖക്കുരു തുടങ്ങിയവയെല്ലാം PCODയുടെ ലക്ഷണങ്ങളാണ്. നമ്മൾ നോക്കാൻ പോകുന്നത് ചികിത്സയാണ്. PCOD തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്നെ ചികിത്സ ഉറപ്പാക്കണം. ദോഷങ്ങളുടെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കണം. മാത്രമല്ല ദഹനം മെച്ചപ്പെടുത്തണം, മൊത്തത്തിലുള്ള ആരോഗ്യം പ്രോത്സാഹിപ്പിക്കണം. ആയുർവേദമാണോ അലോപ്പതിയാണോ ഹോമിയാണോ നല്ലതെന്ന ചോദ്യമുണ്ട്. എന്തായാലും നമ്മൾ നോക്കാൻ പോകുന്ന ആയുർവേദ ചികിത്സയെക്കുറിച്ചാണ്. ആയുർവേദ ചികിത്സയും നല്ലതാണ്. PCODയിൽ ആയുർവേദ ചികിത്സ വളരെ ഫലപ്രദമായി കാണുന്നുണ്ട്. ശോധന ശമന ചികിത്സകളാണ് ആയുർവേദം നിർദ്ദേശിക്കുന്നത്. ചിട്ടയായ വ്യായാമത്തിനും ഭക്ഷണക്രമത്തിനൊപ്പം വൈദ്യ നിർദ്ദേശപ്രകാരം അശോകാരിഷ്ടം, സുകുമാരം കഷായം, സപ്തസാരം കഷായം മുതലായ ഔഷധ സേവകളും ദീപന പാചന ഔഷധങ്ങൾ എന്നിവയും ചികിത്സാർത്ഥം ഉപയോഗിക്കാവുന്നതാണ്. അഭ്യംഗം, വസ്തി, ഉദ്വർത്തന തുടങ്ങിയ ആയുർവേദ ചികിത്സാക്രമങ്ങൾ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ ചെയ്യാവുന്നതാണ്. വന്ധ്യതയുള്ളവരിൽ ഇത്തരം ചികിത്സാവിധികൾ ഗർഭധാരണത്തിനുള്ള സാധ്യത കൂട്ടുന്നതായി കാണുന്നുണ്ട്. PCOD പ്രധാന ലക്ഷണങ്ങളായ മുഖക്കുരു, അമിത രോമ വളർച്ച, കഴുത്തിന് പിന്നിലെ കറുപ്പ് നിറം തുടങ്ങിയവയ്ക്കും ആയുർവേദത്തിൽ പരിഹാരമുണ്ട്. PCOD ചികിത്സയോടൊപ്പം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യുക്തമായ ദ്രവദ്രവ്യം ലേപനങ്ങളാക്കി മുഖത്ത് പുരട്ടാം. ഇത് രോമ വളർച്ച ഒരു പരിധിവരെ കുറയ്ക്കും. PCOD ഉള്ളവരിൽ സാധാരണ മുഖക്കുരുക്കളിൽ നിന്ന് വ്യത്യസ്തമായി കട്ടിയുള്ള മുഖക്കുരുകൾ ഉണ്ടാകും. അകത്തേക്ക് കഴിക്കുന്ന മരുന്നുകൾക്ക് പുറമെ മൺചട്ടി, ത്രിഫല, ഇരട്ടി മധുരം തുടങ്ങിയവ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പുറമേ പുരട്ടുന്നത് മുഖക്കുരു ലഘൂകരിക്കും. കഴുത്തിനു പിന്നിലെ കറുപ്പ് നിറം മാറാൻ ശരീരത്തിലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതിനായി ചിട്ടയായ ഭക്ഷണക്രമം, വ്യായാമം എന്നിവയും വേങ്ങാക്കാതൽ, ഉലുവ മുതലായവ ഇട്ട് തിളപ്പിച്ച വെള്ളം, യുക്തി അനുസരിച്ചുള്ള കഷായങ്ങൾ ഇവയൊക്കെ ഫലപ്രദമാണ്. കടലമാവും തൈരും ഒപ്പം ഔഷധ ചൂർണ്ണങ്ങളും മിശ്രിതമാക്കി പുരട്ടി ഉണങ്ങിയതിനു ശേഷം കഴുകി കളയുന്നതും ഗുണം ചെയ്യും.